നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വീണ്ടും അബുദാബിക്ക് നേരെ ഹൂതികളുടെ വ്യോമാക്രമണ നീക്കം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. സമാന സംഭവം സൗദിയിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Gulf രാഷ്ട്രങ്ങളിൽ ഇത് വലിയ ചർച്ചകൾക്ക് കാരണമായിരിക്കുകയാണ്. തിങ്കളാഴ്ച പുലർച്ചെ ഹൂതികൾ തൊടുത്ത രണ്ട് ബാലിസ്റ്റിക് മിസൈലുകൾ മുകളിൽ വെച്ച് തന്നെ തകർത്തതായി U A E പ്രതിരോധ മന്ത്രാലയം അറിയിക്കുകയുണ്ടായി. എന്നാൽ അബുദാബിയെ ലക്ഷ്യമാക്കിയുള്ള രണ്ട് ബാലിസ്റ്റിക് മിസൈലുകൾ തകർത്തത് U A E അമേരിക്കയിൽ നിന്ന് വാങ്ങിയ വ്യോമ പ്രതിരോധ സംവിധാനം താഡാണെന്ന് പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്യുന്നു. അതായത് അൽദഫ്ര എയർബേസിന് സമീപമുള്ള എമിറാത്തി എണ്ണ കേന്ദ്രം ലക്ഷ്യമിട്ട് ക്രൂസ് മിസൈലുകളും ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഹൂതികൾ ദിവസങ്ങൾക്ക് മുമ്പ് വൻ ആക്രമണം നടത്തിയിരുന്നു. Terminal high altitude area defence system U A E ആദ്യമായി ഉപയോഗിച്ചതും അന്നായിരുന്നു. എന്നാൽ എല്ലാ മിസൈലുകളെയും പ്രതിരോധിക്കാൻ അന്ന് സാധിച്ചില്ലെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇപ്പോഴിതാ യു എ ഇയുടെ തലസ്ഥാനമായ അബുദാബിയിൽ വിന്യസിച്ചിരിക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തിങ്കളാഴ്ച പുലർച്ചെ തന്നെ ഇവിടേക്ക് കുതിച്ചെത്തിയ മിസൈലുകളെ മുൻകൂട്ടി കണ്ടെത്തുകയും തകർക്കുകയും ചെയ്തതായുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഇതിനാൽ വൻ ദുരന്തം ഒഴിവാക്കാനും അധികൃതർക്ക് സാധിച്ചിരിക്കുകയാണ്. സംഭവസ്ഥലത്ത് നിന്നുള്ള ദൃശ്യങ്ങളെല്ലാം വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ മിസൈലുകളെ തകർക്കുന്നത് കാണിക്കുന്നുണ്ട്. സമീപ പ്രദേശങ്ങളിൽ വിമാന ഗതാഗതം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച നടന്ന മാരകമായ ആക്രമണത്തിൽ ഹൂതികൾ പലതരം മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചിരുന്നതായും ചൂണ്ടിക്കാണിക്കുന്നു. യു എ ഇയിലെ പ്രധാന പ്രദേശങ്ങളെ സംരക്ഷിക്കാൻ അമേരിക്കയുടെ വ്യോമ പ്രതിരോധ സംവിധാനമാണ് നിലവിൽ ഉപയോഗിച്ചു വരുന്നത്. താഡ് എന്ന മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളാണ് വിന്യസിച്ചിരിക്കുന്നത്. ഹൂതികളുടെയും മറ്റ് ശത്രുക്കളുടെയും വെല്ലുവിളികളെ നേരിടാനാണ് അമേരിക്കയുടെ advanced anti missile system U A ഇയും വിന്യസിച്ചത്. ലോഞ്ചറുകൾ, മിസൈലുകൾ, കൺട്രോൾ സ്റ്റേഷനുകൾ, റഡാർ എന്നീ സംവിധാനങ്ങൾ ഉൾപ്പെടുന്നതാണ് താഡ്. ദക്ഷിണ കൊറിയയിൽ സ്ഥാപിച്ച ടെർമിനൽ ഹൈ ഓൾട്ടിറ്റ്യൂഡ് സംവിധാനമാണ് ഇവിടെയും സ്ഥാപിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ പ്രധാന മിസൈൽ കവചമായ താഡിനൊപ്പമുള്ള C two B M C software സിസ്റ്റവും ഉപയോഗിക്കേണ്ടതുണ്ട്. താഡിന്റെ നിയന്ത്രണം സാറ്റലൈറ്റ് സോഫ്റ്റ്വെയറുകൾ വഴിയാണ് ഇപ്പോൾ നടക്കുന്നത്. യു എ ഇയിൽ അമേരിക്കയ്ക്ക് പുറമെ U A E, തുർക്കി, ദക്ഷിണ കൊറിയ മാത്രമാണ് താഡ് മിസൈൽ കവചം ഇപ്പോൾ ഉപയോഗിക്കുന്നത്. താഡ് അത്യാധുനിക മിസൈൽ പ്രതിരോധ സംവിധാനത്തിന്റെ ദൂരപരിധി നൂറ്റി അൻപത് കിലോമീറ്ററാണ്. പാഞ്ഞു വരുന്ന ബാലിസ്റ്റിക് മിസൈലുകളെ ഉൾപ്പെടെ നശിപ്പിക്കാം. ശത്രു മിസൈലിന്റെ സ്ഥാനവും അത് പതിക്കുന്ന ഇടവും കണ്ടെത്തുന്നത് താഡ് സംവിധാനത്തിലെ റഡാർ കൂടിയാകുന്നു. ഇത്തരത്തിൽ കൃത്യമായ പ്രതിരോധമാണ് U A E ഒരുക്കിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.